ഹലോ ഗായ്സ്, അപ്പോൾ ഇത് ഗുഡ് ഫ്രൈഡേക്ക് ഷൂട്ട് ചെയ്ത ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ തങ്കിപ്പള്ളിയിൽ പോകാൻ പോണേണ്. അപ്പോൾ പള്ളിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ പയറ് കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1 കിലോ വൻപയർ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി മറ്റൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1.5 കപ്പ് ഉള്ളിയും ഒരു 5-6 വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ക്രഷ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പയർ വേവിച്ച വെള്ളം കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി വേവിച്ച പയറും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മീതയിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്. പുറത്താണെങ്കിൽ നല്ല പൊരിഞ്ഞ വെയിലുണ്ട്. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴേക്കും നമ്മുടെ ഓട്ടോ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഓട്ടോയിലോട്ട് കയറട്ടെ. അപ്പോൾ ഞങ്ങൾ തങ്കിപ്പള്ളിയിലോട്ട് പോകുന്നത് വൈപ്പിൻ വഴിയാണ്, റോറോയിൽ കയറിയിട്ട്. പക്ഷേ Goodfriday ആയിട്ടാണെന്ന് തോന്നുന്നു, നല്ല ക്യൂ ആയിരുന്നു. ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് റോറോയിൽ കയറാൻ പറ്റിയത് തന്നെ. അപ്പോൾ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ റോറോയിൽ കയറണേണ്.
അത്യാവശ്യം ബ്ലോക്കിലൊക്കെ പെട്ട് ഒരു 1.5 മണിക്കൂറിന് ശേഷം ഞങ്ങൾ തങ്കിപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. പാർക്കിങ് കുറച്ച് ലോങ് ആയിരുന്നു, അപ്പം അതുകൊണ്ട് കുറച്ച് നടക്കേണ്ടിയും വന്നു. ഒരു 5 മിനിറ്റോളം ഞങ്ങൾക്ക് നടക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. പൂര തിരക്കായിരുന്നു. എന്നിട്ട് ആദ്യമേ തന്നെ പയറേറി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നേർച്ചക്കനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിച്ച്. അപ്പോൾ ബിൻഡേച്ചിയും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ കറി അകത്തുകൊണ്ടേ കൊടുത്തത്. അതുപോലെ തന്നെ ഒരുപാട് ഫാമിലീസ് അവിടെ പുറത്ത് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കണുണ്ടായിരുന്നു. അപ്പം ആമിക്കുട്ടിക്ക് ദാഹിക്കണം എന്ന് പറഞ്ഞ് അപ്പം ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിച്ചിട്ടാ. ഇനി ക്യൂ നിൽക്കാൻ പോണേണ്. ഭാരതത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ തങ്കി ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്താണ്. ഒരുപാട് ചരിത്രങ്ങളുള്ള പള്ളിയാണിത്. 1936 വികാരിയായ ബഹുമാനപ്പെട്ട ജോർജ് കാരോട്ട് അച്ഛനുണ്ടായ ഒരു വെളിപാടിൽ നിന്നാണ് തിരുസ്വരൂപ ചരിത്രം തുടങ്ങുന്നത്. ഇടവക ജനങ്ങളുടെ ദൈവഭക്തി വർദ്ധിപ്പിക്കുന്നതിന് യേശുവിൻ്റെ പീഡാനുഭവ സ്വരൂപം തങ്കിപ്പള്ളിയിൽ വേണമെന്നുള്ളതായിരുന്നു അത്. തുല്യ പങ്കാളിത്തത്തോടെയും വിശ്വാസത്തോടെയും തയ്യാറാക്കണമെന്ന് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. ഇതിന് ഇടവകയിലെ എല്ലാ കുടുംബങ്ങളോടും ഒരു പിടി അരിമാറ്റി വയ്ക്കാൻ അച്ഛൻ ആഹ്വാനം ചെയ്തു. അങ്ങനെ അത് വിറ്റ് കിട്ടിയ പണം കൊണ്ട് വാങ്ങി പ്രാർത്ഥനാപൂർവം പ്രതിഷ്ഠിച്ച കർത്താവിൻ്റെ ഈ അത്ഭുത രൂപം ജനലക്ഷങ്ങളെയാണ് തങ്കിയിലേക്ക് ആകർഷിക്കുന്നത്. അനുദിനം ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾക്ക് സാക്ഷിയാവാനും അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനുമാണ് വിശ്വാസികൾ എത്തുന്നത്. മുടി വളരുന്ന ഈശോയുടെ പള്ളി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. അമ്മമാരുടെ ത്യാഗസ്മരണയായി ഇവിടെ നടത്തുന്ന പ്രധാന നേർച്ചയാണ് ട്ടോ പിടിയരി സമർപ്പണം. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്ന വിശ്വാസികൾ പിടിയരി വാങ്ങി തലയിൽ ചുമന്ന് തങ്ങളുടെ ജീവിതഭാരമെല്ലാം കർത്താവിൻ്റെ കബറിടത്തിൽ സമർപ്പിക്കുന്ന കാഴ്ച ഏത് കഠിന ഹൃദയന്റെയും കരളലിയിക്കും. വിശുദ്ധ വാരത്തിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇവിടെ എത്തുന്നത്. ദുഃഖവെള്ളിയാഴ്ചയിലെ നഗരി കാണിക്കലും കബറടക്ക ശുശ്രൂഷയും ഹൃദയഹാരിയായ അനുഭവം വിശ്വാസികൾക്ക് നൽകുന്നു. ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ കഞ്ഞി കുടിക്കുന്നത് രോഗങ്ങൾക്കുള്ള പരിഹാരമായും ക്ഷേമത്തിൻ്റെ ഉറപ്പായും കണക്കാക്കപ്പെടുന്നു. പിന്നെ ഞങ്ങൾ രൂപം ചുംബിച്ചു. അത് കഴിഞ്ഞ് നേർച്ചക്കഞ്ഞി കുടിച്ചു. നല്ല കഞ്ഞിയും പയറും അച്ചാറുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. അതും കൂടി കുടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പുറപ്പെട്ടു. പിന്നെ വൈകിട്ട് നഗരി കാണിക്കലിന് പോയി. പിന്നെ ഞങ്ങൾ 14 പള്ളിയിലും പോയി. പിന്നെ ദുഃഖവെള്ളിയിലെ പ്രധാന കാര്യങ്ങൾ പീഡാനുഭവ ചരിത്രവും കുരിശിൻ്റെ വഴിയുമാണ്. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ ചിന്തിക്കുകയായിരുന്നു ഈ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പോൾ, ദൈവമേ, ഞാൻ ആ ഒരു സമയത്ത് ജീവിച്ചിരുന്നുവെങ്കിൽ എൻ്റെ ഈശോയ്ക്ക് ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. കൊല്ലാൻ വന്നവരുടെ മുന്നിൽ ചെന്ന് ഞാൻ പറഞ്ഞാനേ, എൻ്റെ ഈശോയോട് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന്. ഇതുപോലെ തന്നെയാവണം എല്ലാവരും ചെറുപ്പത്തിലേ ചിന്തിച്ചിട്ടുണ്ടാവുക. പിന്നെ അതുമാത്രമല്ല, Goodfriday ക്ക് പള്ളിയിൽ ചെല്ലുമ്പോൾ ആ പാട്ടും കർത്താവിൻ്റെ രൂപവും കാണുമ്പോൾ ഞാൻ ഇമോഷണലി പെട്ടെന്ന് തന്നെ ഡൗൺ ആവാറുണ്ട്. അങ്ങനെ ഇവിടെ അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ രാത്രി കബറടക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.